Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം പുറത്തുവരുന്നു. ഇബ്രാഹിം റൈസിയും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തിനശിച്ച നിലയിൽ കണ്ടെത്തിയതിനു പിന്നാലെയാണ് പ്രസിഡന്റ് ഉൾപ്പെടെ ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന 9 യാത്രക്കാരും മരിച്ചതായി സ്ഥിരീകരണം വന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാനും കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. ഇറാന് കനത്ത ആഘാതമാണ് ഈ അപകടവും ഇറാൻ പ്രസിഡന്റിന്റെ മരണവും. റൈസിയുടെ മരണത്തിൽ ആർക്കും ഒരു വേദനയില്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളും പുറത്തുവരുന്നുണ്ട്. ഇറാന് ഇത് കനത്ത ആഘാതം സൃഷ്ടിക്കുമ്പോൾ ഇസ്രായേൽ മാധ്യമങ്ങൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ മരണം ആഘോഷമാക്കുകയാണ്. ദൈവമുണ്ട് എന്നതിന്റെ തെളിവാണ് റൈസിക്ക് സംഭവിച്ച അപകടം എന്ന മട്ടിലാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ പറയുന്നത്. റൈസി മരിച്ചാൽ ലോകം കൂടുതൽ സുരക്ഷിതവും സമാധാനവുമായ സ്ഥലമാകും. ആ ദുഷ്ടൻ സ്വേച്ഛാധിപതിയും തീവ്രവാദിയുമായിരുന്നു. അയാളെ ആരും സ്നേഹിക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാളെ ആരും മിസ് ചെയ്യില്ല. അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ കൊലപാതകികളായ ഏകാധിപതികളിൽ നിന്ന് ഇറാനിയൻ ജനതയ്ക്ക് തങ്ങളുടെ രാജ്യത്തെ തിരിച്ചുപിടിക്കാൻ അവസരം ലഭിക്കുമെന്ന് ഇറാൻ പ്രതീക്ഷിക്കുമെന്നാണ് ഒരു പരാമർശം വന്നിരിക്കുന്നത്. ആരാണ് ഇബ്രാഹിം റൈസി? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഒറ്റവാക്കിൽ ഒതുങ്ങുന്നതല്ല. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുമായി അടുപ്പമുള്ള റൈസി അദ്ദേഹത്തിന്റെ പിൻഗാമിയാകും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കെയാണ് ഹെലികോപ്റ്റർ അപകടത്തിൽ റൈസിയുടെ ആകസ്മിക നിര്യാണം. അഴിമതി വിരുദ്ധ പോരാട്ടത്തിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടയാളാണ് റൈസി. 2017 നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലും മത്സരിച്ചുവെങ്കിലും അന്നത്തെ പ്രസിഡന്റായ ഹസൻ റുഹാനിയോട് പരാജയപ്പെട്ടു. തീവ്ര നിലപാടുകാരനായ റൈസി 2019 മാർച്ചിലാണ് ജുഡീഷ്യറിയുടെ മേധാവിയായി നിയമിതനായത്. റൈസിക്കെതിരെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ US ഉപരോധം നിലനിൽക്കുന്നുമുണ്ട്. 15-ാം വയസ്സിൽ പ്രശസ്തമായ ഖ്വം മതപാഠശാലയിൽ പഠനത്തിന് ചേർന്ന റൈസിക്ക് നിരവധി മുസ്ലിം പണ്ഡിതന്മാരുടെ കീഴിൽ പഠിക്കാൻ അവസരം ലഭിച്ചിരുന്നു. വിവിധ നഗരങ്ങളിൽ പ്രോസിക്യൂട്ടറായി സേവനമനുഷ്ഠിച്ച റൈസി പിന്നീട് തലസ്ഥാനമായ ടെഹ്റാനിൽ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടറായി നിയമിതനായി. 1983 ജമീലെ അൽ മൊൽഹദയെ വിവാഹം ചെയ്തു. ഇവർക്ക് 2 പെൺമക്കളുണ്ട്. പ്രതിപക്ഷത്തിന്റെ നിശിത വിമർശനത്തിന് വിധേയനാകേണ്ടി വന്ന ചുമതലയിലേക്ക് റൈസി വരുന്നത് 1988-ലാണ്. രാഷ്ട്രീയ തടവുകാരുടെ വധശിക്ഷയിൽ തീരുമാനമെടുക്കുന്ന കമ്മിറ്റിയുടെ ഭാഗമായി അദ്ദേഹം. ഇതേ തുടർന്നാണ് പിൽക്കാലത്ത് US റൈസിക്ക് ഉപരോധം പോലും ഏർപ്പെടുത്തിയത്. 5000-ലധികം പേരെ ഇങ്ങനെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് 1990-ലെ ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. 1989 ഇറാന്റെ ആദ്യത്തെ പരമോന്നത നേതാവ് ആയത്തുള്ള റുഹല്ല ഖമേനിയുടെ മരണത്തിന് ശേഷം ടെഹ്റാനിലെ പ്രോസിക്യൂട്ടറായി നിയമിതനായി. പിന്നീട് നിലവിലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ കീഴിൽ പടിപടിയായി വളർന്നു. ഇറാന്റെ ഇപ്പോഴത്തെ നേതൃത്വത്തിലേക്കുള്ള കടന്നുവരവിന് അടിസ്ഥാന ശിലയിട്ട് മതകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന അസ്താൻ ഖുദ്സ് റാസ്വിയുടെ ചെയർമാനായി 2016 മാർച്ച് 7-ന് റൈസി ചുമതലയേറ്റു. 2017-ലാണ് റൈസി ആദ്യമായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്.
അന്നത്തെ പ്രസിഡന്റായിരുന്ന ഹസൻ റുഹാനിയോടായിരുന്നു മത്സരം. ഉപരോധം കൊണ്ട് വലഞ്ഞിരുന്ന ഇറാന് റുഹാനിയുടെ നേതൃത്വത്തിൽ ലോകശക്തികളോട് സഹകരിച്ച് നടപ്പാക്കിയ 2015 ആണവ ഇടപാട് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ ഈ ഇടപാടിന് എതിരെയായിരുന്നു റെയ്സി. അന്നത്തെ തിരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ തന്നെ അടുത്ത പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനുള്ള പ്രചാരണം റെയ്സി തുടങ്ങി. 2021 ജൂണിൽ 62% വോട്ടോടുകൂടി റെയ്സി തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ ആകെ ജനസംഖ്യയിൽ 48.8% പേർ മാത്രമാണ് അന്ന് വോട്ട് ചെയ്തത്. നിരവധി സ്ഥാനാർത്ഥികളെ മത്സരിക്കുന്നതിൽ നിന്ന് തടഞ്ഞതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആദ്യത്തെ പരമോന്നത നേതാവായിരുന്ന അയത്തുള്ള റുഹല്ല ഖൊമേനിയുമായും ഇപ്പോഴത്തെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനിയുമായും റൈസിക്ക് ശക്തമായ അടുപ്പമുണ്ടായിരുന്നു. സർക്കാരിലെ വിവിധ വിഭാഗങ്ങളുമായും മികച്ച ബന്ധമുണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. കടുത്ത ഉപരോധത്തെ തുടർന്ന് രാജ്യം ദാരിദ്ര്യത്തിൽ മുങ്ങിത്താഴുമ്പോഴും പ്രതിരോധ ബജറ്റിനായി വൻ തുക നീക്കിവെച്ചത് കടുത്ത വിമർശനം ക്ഷണിച്ചു വരുത്തി. 2022 മത പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കെ മഹ്സ അമിനി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധം ഇദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിലായിരുന്നു അറസ്റ്റ്. ഒട്ടേറെ പേരുമാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. പ്രതിഷേധം അടിച്ചമർത്താനുള്ള പോലീസിന്റെ നീക്കം 500-ലധികം പേരുടെ മരണത്തിനും ഇടയാക്കി. 2023 മധ്യത്തോടെയാണ് പ്രതിഷേധത്തിന് കുറച്ചൊരു അയവ് വന്നത്. ഈ വിഷയത്തിൽ UNന്റെ റിപ്പോർട്ടും ഇറാനെതിരായിരുന്നു. US പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് ആണവ കരാറിൽ നിന്ന് പൊടുന്നനെ പിന്മാറിയത് രാജ്യാന്തര തലത്തിലെ ഇറാന്റെ ബന്ധങ്ങളിലും ഉലച്ചിലുണ്ടാക്കി. ഇറാനെതിരെ വീണ്ടും കടുത്ത ഉപരോധങ്ങൾ ചുമത്തപ്പെട്ടു. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിച്ചു. ഇതോടെ വീണ്ടും ആണവ പദ്ധതികൾ പുനരാരംഭിക്കുകയാണ് എന്ന് റെയ്സി പ്രഖ്യാപിച്ചു. കോവിഡ് മഹാമാരിയും കാര്യങ്ങൾ മോശമാക്കി. രാജ്യാന്തര വിഷയങ്ങളിൽ റെയ്സി നടത്തിയ വിവാദ പ്രസ്താവനകൾ US, Israel തുടങ്ങിയ രാജ്യങ്ങളെ പ്രകോപിപ്പിച്ചു. പലസ്തീൻ വിഷയത്തിൽ ഇസ്രയേലുമായി റെയ്സി സ്ഥിരമായി കുമ്പകോർത്തിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ 300-ലധികം ഡ്രോണുകളും മിസൈലുകളും ഇസ്രയേലിലേക്ക് അയച്ചുള്ള ആക്രമണം നടത്തിയത് റെയ്സിയുടെ അനുവാദത്തോടെയായിരുന്നു. പാശ്ചാത്യ ശക്തികളോട് എതിർത്ത് നിൽക്കുന്ന സിറിയയുമായും പലസ്തീൻ പോരാട്ടത്തിന് പിന്തുണ നൽകുന്ന ലെബനനിലെ ഹിസ്ബുല്ലയുമായും ഇറാൻ മികച്ച ബന്ധം കാത്തുസൂക്ഷിച്ചതും റെയ്സിയുടെ നിലപാടിന്റെ ഭാഗം തന്നെ. ലോകത്തെ സൈനിക ശക്തി കാട്ടി ഭയപ്പെടുത്തുന്ന ലോക നേതാക്കൾ മുൻപും ഇത്തരത്തിൽ ആകാശത്ത് വെച്ച് പൊലിഞ്ഞു പോയിട്ടുണ്ട്. ഇന്ത്യയുടെ തലവേദനയും ശത്രുവുമായിരുന്ന പാകിസ്ഥാന്റെ ആറാമത്തെ പ്രസിഡന്റായ മുഹമ്മദ് സിയാ ഉൾ ഹക്ക് 1988 ഓഗസ്റ്റ് 17-ന് സത്ലജ് നദിക്കടുത്തുള്ള ബഹവൽപൂരിൽ വിമാനാപകടത്തിൽ മരിക്കുകയായിരുന്നു. ഇതിനു പിന്നിൽ ഇന്ത്യ എന്ന ആരോപണം ഉയർന്നുവെങ്കിലും ഒരു തെളിവും ലഭിച്ചില്ല. അന്ന് സിയാ ഉൾ ഹക്കിനൊപ്പം മറ്റ് 27 പേരും അപകടത്തിൽ മരിച്ചു. News desk Karma News.